കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ക്ഷീരകർഷകർക്കായി നടപ്പിലാക്കിയ പദ്ധതികളുടെ സമർപ്പണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ക്ഷീരകർഷകർക്ക് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം നടപ്പിലാക്കിയ ക്ഷീരസമൃദ്ധി, കൗലിഫ്റ്റ് വിതരണം, വീട്ടുപടിക്കൽ മൃഗചികിത്സ, കാലിത്തീറ്റ വിതരണം എന്നീ പദ്ധതികളാണ് കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഒരേ വേദിയിൽ വെച്ച് സമർപ്പണം നടത്തിയത്. മൃഗസംരക്ഷണ, ക്ഷീരവികസന വകുപ്പുകളുടെ സഹകരണത്തോടെയായിരുന്നു ഇവയുടെ പൂർത്തീകരണം. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ത്രിതല പഞ്ചായത്ത് സ്ഥാപനങ്ങളും വകുപ്പുകളും നൽകുന്ന സേവനങ്ങളും കാര്യമായ രീതിയിൽ പ്രയോജനപ്പെടുത്താൻ ഗുണഭോക്താക്കൾ തയ്യാറാകണമെന്ന് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ക്ഷീരകർഷകർക്ക് ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഈ ഒരു യന്ത്രം വിതരണം ചെയ്ത കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്തിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് മൃഗാശുപത്രിയിൽ സൂക്ഷിച്ച് കർഷകർ ആവശ്യത്തിന് ഉപയോഗപ്പെടുത്തണം എന്നത് കൂടി. കാരണം നമുക്കറിയാം, ഏത് ഉപകരണം വിതരണം ചെയ്താൽ പിന്നെ അതിനെ മോണിറ്ററിങ്ങോ അതിന്റെ അതിന്റെ അതിനെ റിപ്പയർ ചെയ്യാനൊക്കെ തന്നെ വീണ്ടും ബ്ലോക്ക് പഞ്ചായത്തിന് പൈസ തരാൻ വേണ്ടി കഴിയില്ല. അത് ക്ഷീരസംഘങ്ങൾ തുല്യമായി അതിനെന്തെങ്കിലും റിപ്പയർ വന്നാൽ അങ്ങനെ വീതിച്ചെടുത്തുകൊണ്ട് അത് റിപ്പയർ നടത്തുന്ന രീതിയിലേക്ക് ആ, നമുക്ക് പോകേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ നമുക്ക് എന്തെങ്കിലും തകരാറായാൽ പിന്നെ അത് അവിടെ മൂലക്കിടുന്ന സ്ഥിതിയാണ് ഇപ്പോൾ നമ്മുടെ ടില്ലറും ട്രാക്ടറിലും കൊടുത്തിന്റെ അവസ്ഥ. ഓരോ പാടശേഖരത്തിലും അത് മൂലക്കെട്ട് പിന്നെ പുതിയത് വേണം എന്ന് പറഞ്ഞ എഴുതി തരുന്ന ഒരു സ്ഥിതിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ കിട്ടിയ ഉപകരണങ്ങൾ അത് നമ്മുടെ മൂല്യമായി നമ്മുടെ വീട്ടിലെ നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങൾ സംരക്ഷിക്കുന്ന അതേ ബോധ്യത്തോടെ, അതേ ഒരു ആർജവത്തോടു കൂടി തന്നെ ത്രിതല പഞ്ചായത്തുകളിൽ വിതരണം ചെയ്യുന്ന ഈ ഉപകരണം കൂടി നമ്മൾ അങ്ങനെ ചെയ്താൽ മാത്രമേ നമുക്ക് ആ, ഇത്തരത്തിലുള്ള ഉപകരണങ്ങൾ നമുക്ക് വീണ്ടും കൊടുക്കാൻ വേണ്ടി തോന്നുകയുള്ളൂ.
ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ മണികണ്ഠൻ അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് ക്ഷീരവികസന ഓഫീസർ വി മനോഹരൻ, പ്രാദേശിക മൃഗസംരക്ഷണ കേന്ദ്രം Assistant Project Officer Doctor A R Abdul Wahid എന്നിവർ പദ്ധതി വിശദീകരണം നടത്തി. പള്ളിക്കര പഞ്ചായത്ത് president M Kumaran, Uduma panchayat president P Lakshmi, block panchayat അംഗം എ ദാമോദരൻ, കേരള ക്ഷീരകർഷക ക്ഷേമനിധി board director K V Krishnan, block panchayat B D O P Eugene, പ്രാദേശിക മൃഗസംരക്ഷണ കേന്ദ്രം ഫീൽഡ് ഓഫീസർ ഭാസ്കരൻ ഊരാളി എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ block panchayat vice president K V Sreelatha സ്വാഗതവും ജിഇഒ എം ഗംഗാധരൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.